ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കിണ്ണത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇന്ന് നമ്മളെ ബറാത്ത് രാവൊക്കെ അല്ലേ, അപ്പോൾ ഞങ്ങൾ അതിൻ്റെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ കിണ്ണത്തപ്പമാണത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് തേങ്ങ ഒക്കെ ഒന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ടത്, ഒരു ബൗള് തേങ്ങ ചിരകിയതാണ്, ഒരു മുറിയുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ചാറ് ചെറുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പത്ത് ചെറുതായ കാരണമാണ് അഞ്ചെണ്ണം ഉള്ളത്, വലുതാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു അര സ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് അരച്ചെടുക്കാം. നല്ലോണം പേസ്റ്റ് പോലെ അരയണ്ട കേട്ടോ, ഒന്ന് കടിക്കാൻ വേണം. നല്ലോണം കടിക്കാൻ കിട്ടും കിണ്ണത്തപ്പത്തിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടണവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അധികം അരച്ചെടുക്കണ്ട. ഞാൻ കുറച്ചും കൂടി ഇതിൽ പേസ്റ്റ് ആക്കണില്ല, എന്നാലും ഒരുവിധം ഞാൻ അരച്ചെടുക്കണുണ്ട് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഈ ഒരളവിൽ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ വല്ലാണ്ട് അരഞ്ഞും പോയിട്ടില്ല. ഈ ഒരളവിൽ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഏലക്കായ നല്ല ജീരകമൊക്കെ ചേർത്തതല്ലേ, അപ്പം അതിൻ്റെ നല്ല മണവും വരുന്നുണ്ട്. അപ്പം നമുക്കിതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി ശർക്കരപ്പാനി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഞാനൊരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ഞാൻ ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ അത് കാരണം അത് നല്ലപോലെ ചൂടായി വന്നതാണ് ഞാൻ വേഗം വെള്ളം ഒഴിച്ചത് കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഒഴിച്ചെടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ശർക്കരപ്പാനി വേണ്ട നമുക്ക്. അപ്പം ശർക്കര ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. അഞ്ചൊരു ആറ് ശർക്കര അച്ചിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് മെൽറ്റ് ചെയ്യാൻ നോക്കാം. ഇത് നല്ല പോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അടുക്കി പിടിക്കൂല. അപ്പോൾ നമുക്കിതൊന്ന് നല്ല പോലെ മെൽറ്റായി വരുന്നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ശർക്കരപ്പാനി റെഡിയായി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചെറു ചൂടോടെ തന്നെ ഇത് പൊടിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തിളച്ച വശം ഒഴിച്ചു കൊടുക്കരുത്, ഒന്ന് ചൂടാറിയിട്ട് ചെറിയൊരു ചൂടോടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇനി നമുക്ക് കിണ്ണത്തപ്പത്തിനുള്ള മാവ് കുഴച്ചെടുക്കുക. അതിന് വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പും പിന്നെ ഒരു അരക്കപ്പും കൂടിയും പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അരിപ്പൊടിയാണ്, നമ്മളെ സാധാ അരിപ്പൊടി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങടൊക്കെ ആ മിക്സിയിലെ അത് ചേർത്ത് കൊടുക്കുക. നല്ല ജീരകവും പിന്നെ എന്തുട്ടാ ചെറിയുള്ളിയും നല്ല ജീരകവും ഏലക്കായും തേങ്ങയും കൂടി അരച്ച മിക്സാണ്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഈച്ച ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക. കൂടിപ്പോവരുത്. ആദ്യം നമുക്ക് കുറച്ച് ഒഴിച്ചിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടി ഒഴിച്ച് നോക്കാം. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഒന്നായി ഒഴിക്കരുത്. ഒന്നായി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ശർക്കരപ്പാനി കൂടി പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും, അപ്പോൾ ലൂസായി പോവും. അപ്പോൾ കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതിൽ പോരാട്ടോ, ശർക്കരപ്പാനി വീണ്ടും ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് ബാക്കി കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി ശർക്കരപ്പാനി ഒഴിച്ച് ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് പൊടിയല്ലേ എടുത്തിട്ടുള്ളൂ. പിന്നെ അധികം മുട്ടയുടെ സ്മെല്ല് വരണ്ടാന്ന് വെച്ച് ഞാനൊരു മുട്ട എടുത്തിട്ടുള്ളൂ. കുറച്ച് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ചേർക്കണ ശർക്കരയിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ പിന്നെ അത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം പിന്നെ ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഈ മുട്ടയും എല്ലാനും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടോടെ ഒഴിക്കരുത് കേട്ടോ ശർക്കരപ്പാനി. അതോടൊപ്പം തന്നെ അപ്പം മുട്ടയും ചേർക്കരുത്, അപ്പം മുട്ട വെന്ത് പോവും. അപ്പം ചെറിയ ചൂടിലാണ് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുള്ളത്. മുട്ടയും കൂടിയും ചേർക്കുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടിക്കോളും. കുറച്ച് ശർക്കരപ്പാനിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ മധുരത്തിനനുസരിച്ച് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ലൂസാവാനും പാടില്ല കേട്ടോ, വല്ലാണ്ട് തിക്കാവാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് ലൂസാവാനും പാടില്ല മാവ്. അങ്ങനെയാണ് അല്ല, ഇതാണ് ഇപ്പം ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് കണ്ടോ. ഇത് മതി. ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കാം. കിണ്ണത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ പാകത്തിന് വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ നമ്മളെ കറുകയിലില്ലേ ബി ബേ ലീഫിൻ്റെ പച്ച പച്ച ബേ ലീഫ് അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നും ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് നല്ല പോലെ വന്നോളും. ഒരു മൂന്നാലഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കിതിൻ്റെ തട്ടൊന്ന് വെച്ച് കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ ഇട്ടേക്കണത്. തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട്, ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചിട്ട് ഇതിൽ കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കണത്. അപ്പം നമുക്കിത് അതൊന്ന് ശരിക്ക് വെച്ചിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ഈ ഒരു അളവിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ പ്ലേറ്റിന്റെ ഉള്ളിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എണ്ണ നെയ്യാണ് ഇഷ്ടമെങ്കിൽ നെയ്യ് തടവി കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് തടവി കൊടുത്തത്, അല്ലെങ്കിൽ കിട്ടൂലല്ലോ പ്ലേറ്റിന്റെ ഉള്ളിൽ നിന്ന്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പ്ലേറ്റിന്റെ ഉള്ളിൽ പുരട്ടിയതിന് ശേഷമാണ് ഈ മാവ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഹോളുള്ള തട്ടിൽ അതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ പ്ലേറ്റിൽ വെച്ചാണ് ഉണ്ടാക്കണം. ഇതിന്റെ മേലെ ഞാനൊരു ഗാർണിഷിന് വേണ്ടി, ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ മാത്രം മതി, ഓപ്ഷനിലാണ്. ചിലപ്പോൾ ഇത് ഉള്ളിലേക്ക് പോകാനും സാധ്യത ഉണ്ട് കേട്ടോ. അത് വെന്ത് വരണതിനനുസരിച്ച് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുത്ത് ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു അരമണിക്കൂർ മുപ്പത് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ കിണ്ണത്തപ്പം അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ വെച്ചിട്ട്. അപ്പോൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. മറ്റേ അണ്ടിപ്പരിപ്പൊന്നും താന്ന് പോന്നിട്ട് പോയിട്ടില്ല കേട്ടോ. വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അപ്പത്തിന്റെ ഇതൊന്നും ഈ പാത്രത്തിൽ ഈ കുത്തണ കമ്പിമേൽക്ക് ആവണില്ല കേട്ടോ. ഒരു പപ്പടക്കോലുകൊണ്ടാണ് ഞാൻ കുത്തി നോക്കണത് വെന്തിട്ടുണ്ടോന്നുള്ളു. ശരിക്കും നല്ല പോലെ ഉള്ളു വെന്ത് കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് കണ്ട, ഇതുമേലൊന്നും ആയിട്ടില്ല. അപ്പം നമുക്കിനി ഇത് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ആ ചെറിയ കുഴിയുള്ള തട്ടിയിൽ നമുക്ക് ഒഴിച്ചുണ്ടാക്കാം. അപ്പം ഞാനിനി ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ചെറിയ ഹോളുള്ള തട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ ഇഡ്ഡലിയുടെ തട്ടിയില്ലേ, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും മാവ് കുറച്ച് വെച്ചാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് പരന്ന് പോയി. അപ്പം ഇത്രയും ഫുള്ളാക്കണ്ട കേട്ടോ, ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല, അത് ഫുള്ളായി പോയതാണ്. അപ്പം പരന്ന്. അപ്പം നമുക്കിനി ഇതും ഒന്ന് ഒരു അരമണിക്കൂർ ആവിയേറ്റെടുക്കാം. ഇത് അരമണിക്കൂറൊന്നും വേണ്ട, ഇരുപത് മിനിറ്റ് മതി കേട്ടോ. അപ്പം നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എടുക്കാം. അപ്പം ഞാൻ കിണ്ണത്തപ്പം പ്ലേറ്റിൽ നിന്ന് ഞാൻ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ കിണ്ണത്തപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കിണ്ണത്തപ്പം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.